ആ விடு.
அவரை பார்க்குறாரு ஓடுறது.
പോണ്ട് പോണ്ട്. ആ അപ്പൊ അത് ലോക്കോ.
அங்கே அங்கே இந்த இந்த இந்த
அங்கே போட நீ எனக்கு எடுக்கிறது வர. அது போகிற போகிற அந்த சைடில் போயிடுறான். அவர் பிடிச்சிருக்காரா? அது ஃப்ரீயாக அந்த இடத்துக்கு விட்டா போக
ചാക്ക് പോയി നാല് പോയി. ചാക്ക് അതിൻ്റെ ഉള്ളിൽ തപ്പേണ്ടി വരും, റെഡിയിലുണ്ടാവില്ല. അതാ പ്രശ്നം.
இதே சைஸ் தான் காமிக்கும்.
ஆ
இதே சைஸ் தான் இருக்கும். இற மூணு தடவை உடம்பு பெருசு.
അപ്പൊ സാധനല്ലേ ഒരാളെ മേലെ വലിപ്പുണ്ടല്ലോ ഇതില്. ചാക്ക് കിട്ടിയോ? ചാക്ക് വേഗം വേണ്ടാ അറിയും മൂപ്പരെ കൈമല.
நம்மகிட்ட சாக்கு உண்டு. அங்கே போய்டு, அங்கே போய்டு.
അവിടെ
ഏ
அவர் எடுக்கணும்.
ആ മാറിന്നോളി മാറിന്നോളി, ഇങ്ങോട്ട് പോരി, അങ്ങോട്ട് വലിച്ചെടുപ്പ അതിനെ. നിങ്ങൾ
ചെറുത് പോരാ, വലുതന്നെ വേണം. ചെറുത് പോരാ, വലുതന്നെ വേണം.
ഇത് ഇത്ര വലിപ്പം അത് കൊണ്ട്
ആ ആ നിർത്ത് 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 നിർത്താ.
ഇത് വലുതാ. മുമ്പിൽ വെച്ചു കൊടുത്താലോ?
നിർത്ത്. തല അങ്ങോട്ട് മുന്നോട്ട്.
അതാ റെഡി. ഇനി തല കയറിയോ? നിങ്ങൾ പിടിച്ചോളി, ഞാൻ മുണ്ടമ്മക്കിടാ. ജസ്റ്റ് മിസ്സായതായി. ഇപ്പൊ കുത്തി. ആ കേറി കേറി. നിങ്ങളെ കോലോടെ അവിടെ ഒന്ന് കുത്തി വെക്കാൻ അതിൻ്റെ ഉള്ളിലേക്ക്. ആ അത് കേറും കേറും കേറും. ആനെ അതാ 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 ചാമ്പി ചാമ്പി മിസ്സായി.
എന്ത് ചമ്പാന്?
കേറിയില്ലടാ ചാക്കിക്ക്.
അങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി.
போ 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 போ, இங்கிட்ட வரணும்.
ഇങ്ങോട്ട് നിങ്ങൾ അതിനൊന്ന് മാറ്റി വെച്ചാൽ ഞാൻ ചാക്ക് എടുത്തരാം.
തല ലോക്കാക്കി, തല ലോക്കാക്കി, തല ലോക്കാക്കി.
ഇല്ല, കേറിയില്ല കേട്ടോ.
കേറിയില്ലേ? കൈ കൈ വെക്കാം.
കേറിയില്ല, കേറിയില്ല, കയ്യേറി.
കേറില്ല, കേറില്ല. കൈ കൈ കൈമ കേറുക, കൈമ കേറി പുറത്തു കൂടാ.
ആ നിങ്ങൾ വീഡിയോഗ്രാഫേഴ്സ് ഒന്നോ ഈ
வீடியோகிராஃபர்ஸ் தான் இதுதான் நிற்கிது.
അണ്ണേ മാറിക്കേ, ഇത് ഡേഞ്ചർ അണ്ണേ.
ഏ ആ അങ്ങോട്ട് കൊണ്ടിരി, ഇങ്ങോട്ട് കൊണ്ടിരി.
ആ ചാക്ക്
ചാക്കട അണ്ണേ, ചാക്കട അണ്ണേ, ചാക്കട അണ്ണേ, ചാക്കട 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 അണ്ണേ.
ஏய் சாக்கு, ஏய் சாக்கு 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 வந்துரு.
ആ കമ്പിയടെ കമ്പിയടെ കമ്പി കൊണ്ടുവരേ.
இப்போ வாங்க எங்கடா, வாங்க வாங்க எங்க மச்சான், வாங்க எடுத்துவாயா,
வாங்க அங்க அங்க.
ചാക്കട
வாங்க எடுத்துவா, சாக்கு போடலாம் சூப்பரா. வாங்க எங்கடா, வாங்க எடுத்துவாடா. ஏய் ஏதாவது சொன்னா எடுத்து வரீங்கடா.
நான் தான் வீடியோ போடுறது, எங்க எங்கேயா போகிறது?
ஏய் வாங்க எங்கடா. அவன் ஜெயிச்சு வச்சு மூடுற போகிற நேரத்தில் இருக்க.
വടിയാണോ? വടി വടി ഞാൻ തരാം. ഇതിനുള്ളിൽ കൊള്ളൂലത്. നീ എന്താണ്ടി? ഏ ചവിട്ടി പിടിക്കണോ?
തട്ടിയാ മതി, തട്ടിയാ മതി.
വാ വാ വാ, കേറ് കേറ്. ഇത് കേറില്ല, തട്ടുണ്ട്. കേറ് വാസാ, വാസാ ചാക്കി കേറ്. വലിയ ചാക്കെന്തേണ്ടോ? അപ്പൊ തീരുമാനം.
തള്ളി തള്ളി കൊടു.
ഇതിന്റെ അപ്പുറം കേറൂലേ. ഇത് കേറാൻ ഇനി സ്ഥലമില്ല ഇതിന്. വേറെന്താ വലിയ ചാക്കെന്തേ?
ആ വാലിന് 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 തട്ടി കൊടുത്താ, വാലിന് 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 തട്ടി തട്ടി തട്ടി.
ஆ நம்பால் பிடிப்பான். ஆ ஐயா பிடிச்சி உள்ளார பிடிச்சி உள்ளார போடு.
ആ
ஆ ஆக்கு, நீ சூப்பர் இல்லை, ஆக்கு ஆக்கப்பா, நீ ஆக்கப்பா.
പൊക്കിയാലോ?
இவன் வெண்டு எடுத்து கொடுத்தல, இவன் ஆக்கும் உள்ளுக்கு.
പൊക്കണോ? ഇതിനെന്താ കാട്ടുകള്? ഇതിലെവിടെ കൊണ്ട്?